ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മൾ സംസാരിക്കുമ്പോൾ വാല, വാലെ, വാലി ഇവ എവിടെയൊക്കെയാണ് നമ്മൾ പ്രയോഗിക്കുക എന്നതാണ്. അപ്പം നമുക്ക് ക്ലാസ്സിലോട്ട് പോയാലോ? വാല, വാലെ, വാലി. ഇനി നമുക്ക് നോക്കാം. ദുക്കാൻ എന്ന് പറഞ്ഞാൽ കച്ചവടം എന്നാണ് അർത്ഥം. എന്താണ് ദുക്കാൻ? കച്ചവടം. ഈ കച്ചവടക്കാരൻ അതെങ്ങനെ പറയും? ദുക്കാൻ വാല, കച്ചവടക്കാരൻ. ദുക്കാൻ വാല, കച്ചവടക്കാരൻ. ദുക്കാൻ വാലി, കച്ചവടക്കാരി. ദുക്കാൻ വാലി, കച്ചവടക്കാരി. ദുക്കാൻ വാലെ, കച്ചവടക്കാർ. കുറേ കച്ചവടക്കാർ എങ്ങനെ പറയും? ദുക്കാൻ വാലെ. ഇനി നമുക്ക് സെൻറ്റൻസ് നോക്കാം. കച്ചവടക്കാരൻ വന്നോ? എങ്ങനെ പറയും? ദുക്കാൻ വാല ആയാക്യ. എങ്ങനെ? ദുക്കാൻ വാല കച്ചവടക്കാരൻ, ആയാക്യ വന്നോ. ദുക്കാൻ വാല ആയാക്യ, കച്ചവടക്കാരൻ വന്നോ. ഇനി കച്ചവടക്കാരി വന്നോ? അതെങ്ങനെ പറയും? ദുക്കാൻ വാലി ആയിക്യ. അപ്പോൾ അതെങ്ങനെയായി? ഇവിടെ ആയ എന്നുള്ളത് ഇവിടെ ആയി എന്നായി. ഇവിടെ ദുക്കാൻ വാല എന്നുള്ളത് ഇവിടെ ദുക്കാൻ വാലി എന്നായില്ലേ? അപ്പം ദുക്കാൻ വാലി ആയിക്യ, കച്ചവടക്കാരി വന്നോ. ഇനി അടുത്തത് നോക്കാം. കച്ചവടക്കാരൻ എന്തെങ്കിലും പറഞ്ഞോ? എങ്ങനെ പറയും? ദുക്കാൻ വാല കുച്ച് ബോലാക്കിയ. എങ്ങനെ? ദുക്കാൻ വാല കച്ചവടക്കാരൻ, കുച്ച് ബോലാക്കിയ എന്തെങ്കിലും പറഞ്ഞോ. ദുക്കാൻ വാല കുച്ച് ബോല ക്യ, കച്ചവടക്കാരൻ എന്തെങ്കിലും പറഞ്ഞോ. ഇനി അടുത്തത് ദൂത് എന്ന് പറഞ്ഞാൽ പാലാണ് കേട്ടോ. ദൂത് പാല്. ഇനി പാൽക്കാരൻ അതെങ്ങനെ പറയും? ധൂതുവാല പാൽക്കാരൻ. ധൂതുവാല പാൽക്കാരൻ. ദൂതുവാലി പാൽക്കാരി. ധൂതുവാലി പാൽക്കാരി. ധൂതുവാലെ പാൽക്കാർ. എന്നാൽ കുറേ പാൽക്കാരുണ്ടാവുമ്പോൾ ധൂത് വാലെ എന്നാണ് പറയുക കേട്ടോ. ഇനി നമുക്കത് വെച്ചിട്ട് സെൻറ്റൻസ് നോക്കാം. പാൽക്കാരൻ വന്നോ? ഇതെങ്ങനെ പറയും? ധൂതുവാല ആയാക്കിയ, പാൽക്കാരൻ വന്നോ. ധൂതുവാല പാൽക്കാരൻ, ആയാക്യ വന്നോ. ധൂതുവാല ആയാക്യ, പാൽക്കാരൻ വന്നോ. അടുത്തത് പാൽക്കാരി വന്നോ? അതെങ്ങനെ പറയും?
ദൂതുവാലി ആയിക്ക. അപ്പം നേരത്തെ പോലെ തന്നെ ഇവിടെ പാൽക്കാരി എന്ന് വന്നപ്പം ഇത് പുല്ലിംഗാണ്, ഇത് സ്ത്രീലിംഗാണ്. അപ്പോൾ പാൽക്കാരി എന്നുള്ളത് ഇവിടെ എന്തായി? ഇവിടെ ദൂതുവാല പാൽക്കാരൻ, ദൂതുവാലി പാൽക്കാരി. ഇവിടെ ആയാന്ന് വന്നു, ഇവിടെ ആയി എന്ന് വന്നു അല്ലേ? അപ്പോൾ ദൂതുവാലി ആയിക്ക, പാൽക്കാരി വന്നോ. അടുത്തത് പാൽക്കാരി നിങ്ങളുടെ വീട്ടിൽ വന്നു. എങ്ങനെ പറയും? ദൂതുവാലി തുമാരെ ഘർ മേ മായിക്ക. എങ്ങനെ? ദൂതുവാലി പാൽക്കാരി, തുമാരെ നിങ്ങളുടെ, ഘർമേ വീട്ടിൽ, ഘർ എന്ന് പറഞ്ഞാൽ വീട്, ഘർമേ വീട്ടിൽ, ആയിക്ക വന്നോ. ദൂതുവാലി തുമാരെ ഘർമേ ആയിക്ക, പാൽക്കാരി നിങ്ങളുടെ വീട്ടിൽ വന്നോ. ഇനി അടുത്തത് കാം. കാം എന്ന് പറഞ്ഞാൽ ജോലി എന്നാണ് അർത്ഥം കേട്ടോ. കാം ജോലി. ഇനി ജോലിക്കാരൻ എങ്ങനെ പറയും? കാം വാല ജോലിക്കാരൻ. കാം വാല ജോലിക്കാരൻ. ഇനി ജോലിക്കാരി അതെങ്ങനെ പറയും? കാം വാലി ജോലിക്കാരി. കാം വാലി ജോലിക്കാരി. അടുത്തത് കുറേ ജോലിക്കാരുണ്ട്, എങ്ങനെ പറയും? കാം വാലെ ജോലിക്കാർ. കാം വാലെ ജോലിക്കാർ. ഇനി അടുത്ത് നമുക്ക് സെന്റൻസ് നോക്കിയാലോ. ജോലിക്കാരി മുറി വൃത്തിയാക്കിയോ? അതെങ്ങനെ പറയും? കാം വാലി കമര സാഫ് കിയാ ഗയാ. എന്താണ്? കാം വാലി ജോലിക്കാരി, കമര മുറി, മുറി എന്ന് പറഞ്ഞാൽ റൂമാണിത് കേട്ടോ. കമര മുറി, സാഫ് കിയാ ക്യ എന്താണ്? വൃത്തിയാക്കിയോ. സാഫ് കർണ എന്ന് പറഞ്ഞാൽ വൃത്തിയാക്കുക. സാഫ് കിയ ക്യ എന്ന് പറഞ്ഞാൽ വൃത്തിയാക്കിയോ. കാം വാലി കമര സാഫ് കിയ ക്യ, ജോലിക്കാരി മുറി വൃത്തിയാക്കിയോ. കാം വാലി കമര സാഫ് കിയ ക്യ, ജോലിക്കാരി മുറി വൃത്തിയാക്കിയോ. അടുത്തത് വേലക്കാരി വെള്ളം കൊണ്ടുവന്നോ? കാം വാലി പാനി ലേക്കർ ആയിക്യ. എങ്ങനെ? കാം വാലി വേലക്കാരി, പാനി മീൻസ് വെള്ളം, ലേക്കർ എന്ന് പറഞ്ഞാൽ എടുത്തിട്ട് എന്നാണ്. പക്ഷെ ലേക്കർ ആയിക്ക എന്ന് പറഞ്ഞാൽ കൊണ്ടുവന്നോ എന്നാണ് മീനിങ് വരിക. അപ്പം വേലക്കാരി വെള്ളം കൊണ്ടുവന്നോ എങ്ങനെ പറയും? കാം വാലി പാനി ലേക്കർ ആയിക്യ, വേലക്കാരി വെള്ളം കൊണ്ടുവന്നോ. ഇനി അടുത്തത് നോക്കാം.
ഇനി വലിയത് എന്നെങ്ങനെ പറയും? ബഡാവാല, വലിയത്. ഇങ്ങനെ ബഡാവാല, വലിയത്. ചെറുത് ചോട്ടാവാല, ചെറുത്. ചോട്ട വാല, ചെറുത്. അടുത്തത് അവസാനത്തേത്. അതെങ്ങനെ പറയും? അന്ത് വാല, അവസാനത്തേത്. അന്ത് വാല, അവസാനത്തേത്. ഇനി ഇടക്കുള്ളത് എങ്ങനെ? ബീച്ച് വാല, ഇടക്കുള്ളത്. ബീച്ച് വാല, ഇടക്കുള്ളത്. ഇനി താഴെയുള്ളത് നീച്ചെ വാല, താഴെയുള്ളത്. എന്താണ്? നീച്ചെ വാല, താഴെയുള്ളത്. ഇനി മുകളിലുള്ളത് അതെങ്ങനെയാണ് പറയുക? ഊപ്പർ വാല, മുകളിലുള്ളത്. ഊപ്പർ വാല, മുകളിലുള്ളത്. ഇനി അടുത്തത് മൂലയിലുള്ളത് അല്ലേ? ഒരു മൂലയിലുള്ളത് എന്നെങ്ങനെ പറയും? കോനെ വാല, മൂലയിലുള്ളത്. കോനെ വാല, മൂലയിൽ ഉള്ളത്. ഇനി നമുക്ക് സെൻറ്റൻസ് നോക്കാം. ചെറിയ ബാഗ് തരൂ. ഇങ്ങനെ പറയും? ചോട്ടാവാല ധൈല ദേദോ. ഇങ്ങനെ ചോട്ടാവാല ചെറിയ, ധൈല മീൻസ് ബാഗ്, ദേദോ തരൂ. ചോട്ട വാല ധൈല ദേദോ, ചെറിയ ബാഗ് തരൂ. അടുത്തത് ചെറിയ പുസ്തകം തരൂ. ഇതെങ്ങനെ പറയും? ചോട്ടാവാല പുസ്തക ദേദോ, ചെറിയ പുസ്തകം തരൂ. ചോട്ടാവാല ചെറിയ, പുസ്തകം എന്ന് പറഞ്ഞാൽ പുസ്തകം തന്നെയാണ്. പിന്നെ ദേദോ എന്ന് പറഞ്ഞാൽ തരൂ. ചോട്ടാവാല പുസ്തക് ദേദോ, ചെറിയ പുസ്തകം തരൂ. ഇനി അടുത്തത് നോക്കാം. ചെറിയ ആപ്പിൾ തരൂ. ഇങ്ങനെ പറയും? ചോട്ടാവാല സേബ് ദേദോ. സേബ് മീൻസ് ആപ്പിൾ. ചോട്ടാവാല ചെറിയ, സേബ് ആപ്പിൾ, ദേദോ തരൂ. ചോട്ടാവാല സേബ് ദേദോ, ചെറിയ ആപ്പിൾ തരൂ. അടുത്തത് മുകളിലുള്ള കുട എടുക്കൂ. എങ്ങനെ പറയും? ഊപ്പർവാല ചാത്ത ലേലോ. എങ്ങനെ? ഊപ്പർവാല മുകളിലുള്ള, ചാത്ത മീൻസ് കുട, ലേലോ എടുക്കൂ. ഊപ്പർവാല ചാത്ത ലേലോ, മുകളിലുള്ള കുട എടുക്കൂ. അടുത്തത് മുകളിലുള്ള സാധനങ്ങൾ എടുക്കൂ. ഇതെങ്ങനെ പറയും? ഊപ്പർവാല സാമാൻ ലേലോ. ഊപ്പർവാല മുകളിലുള്ള, സാമാൻ മീൻസ് സാധനങ്ങൾ, ലേലോ എടുക്കൂ. അപ്പം ഊപ്പർവാല സാമാൻ ലേലോ, മുകളിലുള്ള സാധനങ്ങൾ എടുക്കൂ. ഊപ്പർവാല സാമാൻ ലേലോ. ഇനി നമുക്ക് നിറങ്ങൾ നോക്കാം. നിറത്തിന് എന്താ ഹിന്ദിയിൽ പറയുക? രംഗ്. രംഗ് എന്ന് പറഞ്ഞാൽ നിറം.
നീല എന്ന് പറഞ്ഞാൽ നീല നിറം, പീല മഞ്ഞ, ഹര പച്ച. ഇങ്ങനെ നീല എന്നാൽ നീലന്നെ, പീല മഞ്ഞ, ഹര പച്ച. കാല കറുപ്പ്, കാല കറുപ്പ്, സഫേദ് വെളുപ്പ്, അതായത് വെള്ള നിറം, സഫേദ് വെളുപ്പ്. ഭുര തവിട്ട് നിറത്തിനാണ് ഭുര എന്ന് പറയാം കേട്ടോ. ഭുര തവിട്ട്. ഇനി ചുവപ്പ് നിറത്തിനോ ലാൽ, ലാൽ ചുവപ്പ്. ഇനി നമുക്ക് സെൻറ്റൻസ് നോക്കിയാലോ. മഞ്ഞ നിറത്തിലുള്ളത് എന്ന് പറയാ പീല രംഗ് വാല. മഞ്ഞ നിറത്തിലുള്ളത് എങ്ങനെ? പീല രംഗ് വാല, മഞ്ഞ നിറത്തിലുള്ളത്. ഇനി മഞ്ഞ നിറമുള്ള മാമ്പഴം, അതായത് മഞ്ഞ നിറമുള്ള മാങ്ങ എങ്ങനെ പറയും? പീല രംഗ് വാല ആം, മഞ്ഞ നിറമുള്ള മാമ്പഴം. പീല രംഗുവാല മഞ്ഞ നിറമുള്ള, ആം എന്നാണ് മാമ്പഴം, മാങ്ങ. പീല രംഗുവാല ആം, മഞ്ഞ നിറമുള്ള മാമ്പഴം. ഇനി അടുത്തത് ചുവന്ന പൂവ് എങ്ങനെ പറയും? ലാൽ ഫൂൽ. ലാൽ എന്ന് പറഞ്ഞാൽ ചുവപ്പല്ലേ, ഫൂൽ എന്ന് പറഞ്ഞാൽ പൂവ്. ലാൽ ഫൂൽ ചുവന്ന പൂവ്. ഇനി അടുത്തത് ചുവപ്പ് നിറത്തിലുള്ള പൂവ് അല്ലെങ്കിൽ ചുവപ്പ് നിറമുള്ള പൂവ് എങ്ങനെ പറയും? ലാൽ രംഗുവാല ഫൂൽ. എങ്ങനെയാണ്? ലാൽ രംഗുവാല ചുവപ്പ് നിറമുള്ള, ഫൂൽ പൂവ്. ലാൽ രംഗുവാല ഫൂൽ ചുവപ്പ് നിറമുള്ള പൂവ്. ഇനി അടുത്തത് മുമ്പിലുള്ള ആൺകുട്ടി എങ്ങനെ പറയും? ആകെ വാല ലടുക്ക. എങ്ങനെ? ആകെ വാല മുമ്പിലുള്ള, ലടുക്ക മീൻസ് ആൺകുട്ടി. ആകെ വാല ലടുക്ക മുമ്പിലുള്ള ആൺകുട്ടി. ഇനി മുമ്പിലുള്ള പെൺകുട്ടി എന്നെങ്ങനെ പറയും? ആകെ വാലി ലടുക്കി. ആകെ വാലി മുമ്പിലുള്ള, ലടുക്കി പെൺകുട്ടി. ഇനി അടുത്തത് പുറകിലുള്ള ആൺകുട്ടി എങ്ങനെ പറയും? പീച്ചേവാല ലടുക്ക. പീച്ചേവാല പുറകിലുള്ള, ലടുക്ക ആൺകുട്ടി. പീച്ചേവാല ലടുക്ക പുറകിലുള്ള ആൺകുട്ടി. ഇനി പുറകിലുള്ള പെൺകുട്ടി എങ്ങനെ പറയും? പീച്ചേവാലി ലടുക്കി പുറകിലുള്ള പെൺകുട്ടി. പീച്ചെ വാലി പുറകിലുള്ള, ലടുക്കി പെൺകുട്ടി. ഇനി അടുത്തത് മുന്നോട്ടുള്ള വഴി. ആകെ വാല രാസ്ത. ആകെ വാല എന്ന് പറഞ്ഞാൽ മുന്നോട്ടുള്ള, രാസ്ത മീൻസ് വഴി. ആകെ വാല രാസ്ത മുന്നോട്ടുള്ള വഴി.
ആഘെ വാല രാസ്ത, മുന്നോട്ടുള്ള വഴി. ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.